കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ കണ്ടതാണ്, ആ പാസ്റ്ററിനെ പേടിപ്പിക്കാൻ വന്ന മറ്റേ സൈക്കോ ബംഗ്ലാദേശി ഉണ്ടല്ലോ, മറ്റേ കുറി തൊട്ടവൻ, അവനെ എങ്ങനെയെങ്കിലും ബംഗ്ലാദേശിയായ സുനീർ റഹ്മാൻ ആണ് എന്ന് മറ്റുള്ളവരിലേക്ക് എങ്ങനെയും എത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയ നമ്മുടെ ലസിത പാലക്കൽ അമ്മായും പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ തനൂപ് തമ്പാനുമെല്ലാം അവരെല്ലാവരും ചോദിച്ചത് എന്തുകൊണ്ടാണ് നിങ്ങൾ സുനീർ റഹ്മാൻ എന്ന് പേര് പറയാത്തത്? ശരി, സുനീർ റഹ്മാൻ തന്നെയാണവൻ. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അവന്റെ പേര് മാറ്റിയതൊക്കെ നിങ്ങൾ മറന്നുകളാ. പക്ഷേ ഈ താഴെ കാണിക്കുന്ന വീഡിയോയിൽ അതേ സംഭവത്തിൽ അവന്റെ ഒപ്പം സുനീർ റഹ്മാൻ എന്ന് നിങ്ങൾ പറയുന്ന സ്വാമി സത്യാനിഷ്ഠ ആര്യയ്ക്കൊപ്പം ക്രിസ്മസുമായിട്ട് ബന്ധപ്പെടുത്തി ആ പാസ്റ്റർ നടത്തിയിരിക്കുന്ന ആ പരിപാടിക്കുള്ളിലേക്ക് കയറി വന്ന ആ അച്ഛന്റെ ചുറ്റും നിന്നുകൊണ്ട് അച്ഛനെ പേടിപ്പിക്കുകയും അച്ഛന്റെ കർണത്തടിക്കുന്ന ആ സ്ത്രീ അടക്കമുള്ള ആളുകളെ നിങ്ങൾ ഇനി ബംഗ്ലാദേശിയായിട്ടും എക്സ് മുസ്ലിം ആണെന്നും എല്ലാം കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരുമല്ലോ ജീമാരെ. ഈ കടന്നുപോയ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായ ഒരു പ്രശ്നങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് സംസാരിക്കാനില്ല. നിങ്ങൾക്ക് സംസാരിക്കാനുള്ള ബംഗ്ലാദേശിയായ സുനീർ റഹ്മാനെ കുറിച്ച് മാത്രമാണ്. എല്ലാം ഓടി നടന്ന് ചെയ്തത് ഈ എക്സ് മുസ്ലിം ആയിട്ടുള്ള ബംഗ്ലാദേശിയായിട്ടുള്ള സുനീർ റഹ്മാൻ ആണല്ലോ അല്ലേ?